എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു സ്റ്റോറിയാണ്. നമുക്ക് സ്റ്റോറി തുടങ്ങിയാലോ?
കഥയുടെ പേര് ദൈവത്തിനെ ഇന്റർവ്യൂ ചെയ്ത പത്രപ്രവർത്തകൻ. തിരക്കുള്ള ഒരു മാധ്യമപ്രവർത്തകൻ സ്വപ്നത്തിൽ ദൈവത്തെ ഇന്റർവ്യൂ ചെയ്യുന്നതായി കാണുന്നു. താങ്കൾ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാണോ എന്ന് ദൈവം ചോദിക്കുന്നു. താങ്കൾക്ക് സമയമുണ്ടെങ്കിൽ, അയാൾ പറഞ്ഞു. ദൈവം പുഞ്ചിരിച്ചുകൊണ്ട്, എന്റെ സമയം ശാശ്വതമാണ്, എന്ത് ചോദ്യമാണ് എന്നോട് ചോദിക്കാനുള്ളത്? അയാൾ ആദ്യ ചോദ്യം ചോദിച്ചു. മനുഷ്യരാശിയെക്കുറിച്ച് അങ്ങയെ ഏറ്റവും അതിശയപ്പെടുത്തിയത് എന്താണ്? ദൈവം അതിന് ഓരോന്നായി ഉത്തരം പറയാൻ തുടങ്ങി. കുട്ടിക്കാലത്ത് അവർ വിരസത അനുഭവിക്കുന്നു, പെട്ടെന്ന് വളരാൻ തിരക്കുകൂട്ടുന്നു. പക്ഷേ മുതിർന്നു കഴിഞ്ഞാലോ വീണ്ടും കുട്ടികളാകാൻ ആഗ്രഹിക്കുന്നു. അവർ പണമുണ്ടാക്കാൻ വേണ്ടി ആരോഗ്യം നശിപ്പിച്ചു. പിന്നീട് അതേ ആരോഗ്യം തിരിച്ചു പിടിക്കാൻ അതേ പണം വീണ്ടും ചിലവാക്കുന്നു. അവർ എപ്പോഴും ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയിൽ അവർ വർത്തമാനകാലത്ത് ജീവിക്കാൻ മറന്നു. വർത്തമാനകാലത്തുള്ള സന്തോഷങ്ങളെല്ലാം വെറുതെ ഇന്നലെ കഴിഞ്ഞുപോയ കാര്യത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും ഓർത്ത് വെറുതെ കളയുന്നു. ഇത് കേട്ടിരുന്ന അയാളുടെ കയ്യിൽ ദൈവം പിടിച്ചു. അവർ കുറച്ചു നേരം മിണ്ടാതിരുന്നു. പിന്നീട് അയാൾ അടുത്ത ചോദ്യങ്ങൾ ദൈവത്തോട് ചോദിച്ചു. മാതാപിതാക്കൾ ജീവിതത്തിൽ പകർത്തേണ്ട ജീവിത പാഠങ്ങൾ എന്തൊക്കെയാണ്? ദൈവം അതിനുള്ള ഉത്തരം പറയാൻ തുടങ്ങി. ആദ്യം കുട്ടികളെ മറ്റുള്ളവരെ സ്നേഹിക്കണമെന്ന് പറഞ്ഞ് പഠിപ്പിക്കരുത്. പകരം നിങ്ങളിലൂടെ അവർ തനിയെ എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കണം. നിങ്ങളാകണം മാതൃക. ഒരാളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് തെറ്റാണെന്ന് പഠിപ്പിക്കണം. പലർക്കുമുള്ള കഴിവുകൾ വിഭിന്നമാണ്. അവരെ ക്ഷമിക്കാൻ പഠിപ്പിക്കുന്നതിനു പകരം അവർ സ്വയം ക്ഷമിച്ചുകൊണ്ട് പരിശീലിച്ചു വളരട്ടെ. സ്നേഹിക്കുന്നവരെ മുറിപ്പെടുത്താൻ വളരെ കുറച്ച് നിമിഷം മതി. പക്ഷേ ആ മുറിവ് ഉണങ്ങാൻ വർഷങ്ങൾ വേണ്ടി വന്നേക്കാം എന്ന് അവരെ പഠിപ്പിക്കണം. നിങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ടാകാം. പക്ഷേ അവർക്ക് അത്തരം വികാരം എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയാത്തവരുണ്ട്. അതിനർത്ഥം നിങ്ങളോട് സ്നേഹമില്ല എന്നല്ല. എങ്കിലും സ്നേഹം പ്രകടിപ്പിച്ച് വളരാൻ തന്നെ ചെറുപ്പത്തിലെ അവരെ പരിശീലിപ്പിക്കണം. രണ്ടു വ്യക്തികൾ ഒരേ കാര്യങ്ങൾ കാണുന്നത് രണ്ടു തരത്തിലാകാമെന്ന് അവരെ പഠിപ്പിക്കണം. ധനികരായ മനുഷ്യരാണ് ഈ ലോകത്ത് നമ്മൾക്ക് ഏറ്റവും ആവശ്യമുള്ളവർ എന്ന് പഠിപ്പിക്കരുത്. പകരം അവർ ലോകത്തിൽ ആവശ്യങ്ങൾ കുറഞ്ഞ ആളുകളാണെന്ന് പഠിപ്പിക്കുക. വളരെ നന്ദി ഇത്രയും വിലപ്പെട്ട സമയം തന്നതിന്, അയാൾ പറഞ്ഞു. ഈ ലോകത്തിലെ മനുഷ്യരോട് വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടോ? ദൈവം ഒന്ന് പുഞ്ചിരിച്ചു പറഞ്ഞു. ഞാൻ ഇവിടെ ഉണ്ടെന്ന് അറിയിക്കുക, എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെ.
അയാൾ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. താൻ കണ്ടത് സ്വപ്നമാണെങ്കിലും ഈ തിരക്കിനിടയിൽ പലപ്പോഴും ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഒരുപക്ഷേ നമ്മളിൽ ഓരോരുത്തരും തിരക്കിനിടയിൽ മറന്നുപോകുന്ന കാര്യങ്ങളാകും പക്ഷേ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യങ്ങളാണ് താനും.
ഈ വീഡിയോ ആണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കരുത് കേട്ടോ.